ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉള്ളത് ത്വായിഫിലാണ്. സൗദി അറേബ്യയിലെ ത്വായിഫിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉള്ളത് എന്നാണ്. എന്തുകൊണ്ട് ത്വായിഫിൽ ഏറ്റവും വലിയ മെൻ്റൽ ആശുപത്രി ഉണ്ടായി എന്നതിൻ്റെ ഉത്തരം നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കിയ ആൾക്കാരാണ് ത്വായിഫുകാർ എന്നതാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ ഓരോ ചിതറിയ ധാരാളം ചിന്തകളെ ചേർത്ത് വെച്ചുകൊണ്ട് വേണം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അധികാരവും അതിൻ്റെ കയ്യേറ്റങ്ങളും അതിൻ്റെ കൈകാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് വിഭാവനം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന ആളായിരുന്നു ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ പാപ്പാനെക്കുറിച്ച്. കണ്ണൂർ അറക്കൽ രാജകൊട്ടാരത്തിലെ മതകാര്യ ഉപദേഷ്ടാവാണ് ബഹുമാനപ്പെട്ട ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യാൻ കുതിരവണ്ടിയും മഞ്ചലും ഏർപ്പാട് ചെയ്തിരുന്നു കൊട്ടാരം വക. അതിനേക്കാൾ അത്ഭുതം, യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ നിന്ന് ദാഹിച്ചാൽ ഇളനീര് വെള്ളം കുടിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ കൊട്ടാരം വകയായി തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ അധികാരത്തിൻ്റെ ഉടമയും കൂടിയാണ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് കാണാൻ വേണ്ടി പറ്റും. ടിപ്പു സുൽത്താനെ നമ്മളെപ്പോഴും പറയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. ഇവിടൊക്കെ നമ്മളുടെ ഒരു മനസ്സിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഓല അങ്ങനെയൊക്കെയായി, എന്തുകൊണ്ട് അതൊക്കെ ലഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിനാണ് നമ്മൾ നിർബന്ധമായും ഉത്തരം കണ്ടെത്തേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ ആൾക്കാരെയും ഒരേ ആവശ്യത്തിന് വേണ്ടി പടക്കണമല്ല. ഈ ലോകത്ത് മനുഷ്യന് 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നേടിയെടുക്കാവുന്ന ഉന്നതികൾ. ഒന്ന് നുബുവത്താണ്, മറ്റൊന്ന് നബിയായിരിക്കുക എന്നുള്ളതാണ്, രണ്ടാമത്തേത് സയ്യിദായിരിക്കുക എന്നുള്ളതാണ്, മൂന്നാമത്തേത് ആലിമായിരിക്കുക എന്നുള്ളതാണ്, നാലാമത്തേത് ആബിദായിരിക്കുക എന്നുള്ളതാണ്, അഞ്ചാമത്തേത് വലിയായിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം നബിയായിരിക്കുക എന്ന് പറഞ്ഞത് ആഗ്രഹിച്ചാലോ അധ്വാനിച്ചാലോ കിട്ടണമല്ല.
ഒരാൾ 20,000 റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചങ്ങാണ്ട് പഠിച്ചവനെ എന്നെ നബിയാക്കണേ എന്ന് തോരന്നാൽ കള്ളപ്രവാചകനെ ആവുള്ളൂ, ഒറിജിനലാവൂല. കാരണം അത് ഒരാൾക്ക് അധ്വാനിച്ചാൽ നേടിയെടുക്കാൻ കഴിയുന്നതല്ല, അള്ളാഹുവിൻ്റെ ഇസ്തിഫ ആണ്, തെരഞ്ഞെടുപ്പാണ്. നേരത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ അമ്പിയാക്കളായി സംവിധാനിക്കുന്നതാണ്. അതിൻ്റെ താഴെയുള്ള എല്ലാ കാര്യവും നമുക്ക് അധ്വാനിച്ചാൽ കിട്ടുന്നതാണ്. ഒന്ന് സയ്യിദായിരിക്കുക, രണ്ട് ആലിമായിരിക്കുക, മൂന്ന് വലിയായിരിക്കുക, നാല് ആബിദായിരിക്കുക. ഇത് നാലും പ്രധാനപ്പെട്ട, നാലും ഒരുമിച്ച് കൂട്ടിയ ആളാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞ ആൾ. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല റളിയല്ലാഹു അൻഹു. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു അജ്മീർ മൊയ്നുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാപ്പ. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി എന്ന മഹാനുഭാവൻ. ഇങ്ങനെ നാലും ഒരുമിച്ച് കൂട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മനുഷ്യന് ആത്മീയമായ ഉന്നതിയിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നമ്മളൊക്കെ നാട്ടിൽ പഴയ കാലത്ത് പള്ളിയിൽ പ്രായം ചെന്ന മൊല്ലാക്കാരുണ്ടാവും. അധികം എല്ലാ നാടുകളിലും മുക്രിസ്ഥാനം പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഖാദിസ്ഥാനം പാരമ്പര്യമായിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഖത്തീബ് സ്ഥാനം പാരമ്പര്യമായിട്ട് വരുന്നുണ്ട്. മിക്കവാറും ഭൂരിഭാഗം സ്ഥലങ്ങളിലും മുക്രി സ്ഥാനം പാരമ്പര്യമായിട്ട് വരുന്നതാണ്. വാപ്പ മുക്രിയായിരുന്നു, വാപ്പ മരണപ്പെട്ടപ്പോൾ മൂത്ത മകൻ മുക്രിയായി, അങ്ങനെ വരുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ നാട്ടിൽ പഴയ കാലത്ത് ധാരാളം മുക്രിമാരുണ്ടാവും. മുക്രികാക്ക് അങ്ങനെ പള്ളിയിൽ വാങ്കൊക്കെ കൊടുക്കും, ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അസർ നിസ്കാരം കഴിഞ്ഞാൽ മുക്രികാക്ക പെരേക്കൊന്ന് പോവും. അപ്പം ഇങ്ങനെ കയ്യിലൊരു വടി ഉണ്ടാവും. ആ വടി ഇങ്ങനെ കുത്തിയിട്ട് അമ്പിയാക്കളുടെ പാരമ്പര്യത്തിൽപ്പെട്ടതാണെന്നാണ് വടി. 40 വയസ്സ് കഴിഞ്ഞാൽ നബിമാരെല്ലാവരും വടി ഉപയോഗിച്ചിരുന്നു എന്ന് താരീഖിലുണ്ട്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രപ്രസിദ്ധമായ വടി അനന്തരമായി ലഭിച്ചതാണ്. കല്യാണം കഴിച്ച് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകളെയാണ് മൂസ നബി അലൈഹി ഇസ്ലാം കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിക്കുന്ന സമയത്ത് മഹർ കൊടുക്കാൻ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ആടിനെ നോക്കൽ മഹറായി നിശ്ചയിച്ചു. അങ്ങനെ ആടിനെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ അമ്മോശനായ ഷുഐബ് നബി അലൈഹി ഇസ്ലാം തനിക്ക് മുൻകാല അമ്പിയാക്കളിൽ നിന്ന് പാരമ്പര്യമായി അനന്തരമായി വന്ന ഒരു വടി മൂസാ നബി അലൈഹി ഇസ്ലാമിന് കൊടുത്തതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രപ്രസിദ്ധമായ വടി. ആ വടിയാണ് പിന്നെ ഫിറൗനിൻ്റെ ആളുകൾ സിഹിർ പണിയിലൂടെ പാമ്പുകളുണ്ടാക്കിയപ്പെട്ടുകൊടുത്തതും നൈൽ നദി കടക്കാൻ വേണ്ടി നൈലിനെ അടിച്ചതും പാറക്കല്ലിനെ അടിച്ചതൊക്കെ ആ വടി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മളെ നാട്ടിലെ പള്ളിയിലുള്ള മുക്രിമാർക്കൊരു വടി ഉണ്ടാവും കുത്തിപ്പിടിക്കാനും.
അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ആ വടി കുത്തിയിട്ട് ഇങ്ങനെ പെരേക്ക് പോകുമ്പോൾ ഒരേ അകലത്തിൽ ഇങ്ങനെ കുത്തുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാവും. ഈ ശബ്ദം കേട്ടാൽ പീഡിയക്കൊലയുമ്മ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന ആൾക്കൊക്കെ അറിയും മുക്രിക്കാക്ക പള്ളിക്കെന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന്. പള്ളിക്കന്ന് മുക്രിക്കാക്ക ഇറങ്ങുമ്പോൾ തന്നെ അങ്ങാടിയിൽ പീഡിയക്കൊലയുമേ ആ വലിയ ട്രൗസറൊക്കെ കാണിച്ച് മടക്കി കുത്തിയിരിക്കുന്ന ആൾക്കാർ എഴുന്നേറ്റിക്കും. എന്നിട്ട് തുണിയൊക്കെ താത്തിയിട്ട് മുക്രി പോയി കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം ഇരിക്കുള്ളൂ. ഇന്ന് മുക്രിയല്ല മൂലേര് വരികയാണെങ്കിലും നീച്ചിക്കണില്ല. അപ്പം നമുക്ക് തോന്നുകയാണ് നാട്ടുകാരൊക്കെ ആകെ കേടുന്നു എന്ന്. സംഗതി അങ്ങനെയല്ല. ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ കണ്ടാൽ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല എന്നതാണ്. രണ്ടു കാര്യങ്ങളാണ് വാചകങ്ങൾക്ക് ശക്തി നൽകുന്നത്. അവിടുന്ന് തുടങ്ങാന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് വിഷയങ്ങളാണ് വാചകങ്ങൾക്ക് ശക്തി നൽകുന്ന കാര്യങ്ങൾ. അത് രണ്ടും മുക്രികാക്കാക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മുക്രികാക്ക പള്ളിക്കെന്നിറങ്ങുമ്പോത്തിന് നാട്ടുകാർ മൊത്തം നീച്ചിരുന്നതിൻ്റെ കാരണം. ഇന്ന് ആ രണ്ട് യോഗ്യതകൾ നഷ്ടപ്പെടുന്നതാണ്. ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ കണ്ടാൽ ബഹുമാനിക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും നാട്ടുകാർ കേടുന്നതല്ല, നമ്മൾ കേടുന്നതാണ്. നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കാത്തതിൻ്റെയും നമ്മൾ പറഞ്ഞാൽ സ്വീകരിക്കാത്തതിൻ്റെയും കാരണമായി വന്നിട്ടുള്ളത്. രണ്ട് കാരണങ്ങളാണ് വാക്കുകൾക്ക് ശക്തി ഉണ്ടാക്കുക. ഒന്ന് തഹജ്ജുദ് നിസ്കാരമാണ്, മറ്റൊന്ന് ഖുർആൻ പാരായണമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫറദ് നിസ്കാരം നിർബന്ധമാക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല തഹജ്ജുദ് നിർബന്ധമാക്കിയിട്ടുണ്ട്. തഹജ്ജുദ് നബി തങ്ങൾക്ക് നിർബന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് സുന്നത്താണ്. നമ്മൾ ഒന്നാ നിസ്കരിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തഹജ്ജുദ് സുന്നത്തല്ല, പുണ്യനബിക്ക് നിർബന്ധമായിരുന്നു. ഹാദിഹി മിൻ ഖസായിസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം പ്രത്യേകതകൾ ഉള്ളതിൽപ്പെട്ട ഒരു പ്രത്യേകതയാണത്.